പത്തരമാറ്റിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് വീണ്ടും എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഓഫീസിൽ നിന്നും വൈകിട്ട് വീട്ടിലേക്ക് മടങ്ങിയെത്തിയ ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, ആദർശേട്ടാ, ഞാൻ കുടിക്കാൻ ചായ എടുക്കട്ടെ? ഇത് കേട്ടപ്പോഴേക്കും ആദർശ് നയനയുടെ നേരെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ്. നയനെ, ഞാൻ നിന്നോട് പലയാവർത്തി പറഞ്ഞിട്ടുണ്ട് എൻ്റെ കാര്യങ്ങളൊന്നും നീ നോക്കണ്ട എന്ന്. എനിക്ക് ചായ വേണമെങ്കിൽ അത് കൊണ്ടുതരാൻ ഇവിടെ വേറെ പല ആൾക്കാരുണ്ട്. എനിക്ക് ചായ വേണ്ടപ്പോൾ ഞാൻ അവരോടത് പറഞ്ഞോളാം. തൽക്കാലം നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. ആദർശിന്റെ ഉച്ചത്തിലുള്ള ഈ ശബ്ദം കേട്ടുകൊണ്ട് പെട്ടെന്ന് ദേവയാനി അവിടേക്ക് ഓടി വരുന്നുണ്ട്. എന്നിട്ട് ദേവയാനി ചോദിക്കുക, നീ എന്താ ആദർശെ കുറച്ച് ദിവസങ്ങളായിട്ട് അവളോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണോ? എന്താണ് നിനക്കിപ്പോൾ പറ്റിയത്? നിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എന്നോട് തുറന്നു പറ. ഇത് കേട്ടിട്ട് ആദർശ് ദേവയാനിക്ക് നേരെയും ശബ്ദമുയർത്തുകയാണ്. അമ്മ എന്തിനാണിപ്പോൾ അവളെക്കുറിച്ച് സംസാരിക്കാൻ എൻ്റെ അടുക്കലേക്ക് വരുന്നത്? ഇത്രയും നാളിങ്ങനെയൊന്നും അമ്മ സംസാരിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അമ്മയ്ക്ക് അവളെ മരുമകളായി അംഗീകരിക്കുവാൻ പോലും കഴിഞ്ഞിട്ടില്ല. അവളെ സ്നേഹിക്കാൻ അമ്മയ്ക്ക് കഴിഞ്ഞിട്ടില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ അവളെ എന്തു പറഞ്ഞാലും എന്തു ചെയ്താലും അതിനകത്ത് അമ്മ എന്തിനാണ് ഇത്ര ബുദ്ധിമുട്ടുന്നത്? അമ്മ എന്തിനാണ് അതിനെക്കുറിച്ച് കൂടുതൽ ബേജാറാവുന്നത്? അതുകൊണ്ട് കൂടുതൽ ഞാനൊന്നും സംസാരിക്കുന്നില്ല. ഞാനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഇഷ്ടമില്ലാത്ത മരുമകളെ എനിക്കും താല്പര്യമില്ല. അവളെ ഭാര്യയായി തുടർന്ന് കാണുവാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇത് കേട്ടിട്ട് ദേവയാനി വല്ലാതെ ഇങ്ങനെ ഷോക്കടിച്ചതുപോലെ നിൽക്കുകയാണ്. എന്താണ് മറുപടി പറയേണ്ടത് എന്ന് ദേവയാനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യങ്ങൾ ഇത്രയും വഷളായിട്ടും സത്യങ്ങൾ തുറന്നു പറയുവാൻ ദേവയാനിയുടെ ഒടുക്കത്തെ ഈഗോ തന്നെ അനുവദിക്കുന്നില്ല. ഈ സമയത്ത് അനാമിക അവിടേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അനാമിക പറയുകയാണ്, ആദർശേട്ടാ, നയനേടത്തി ഉണ്ടാക്കിയ ചായയല്ലേ ആദർശേട്ടന് കുടിക്കാൻ ബുദ്ധിമുട്ടുള്ളത്? ഞാൻ ഉണ്ടാക്കുന്ന ചായ കുടിക്കാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ? ഇല്ലല്ലോ. അതുകൊണ്ടേ ഞാനിപ്പോൾ ഒരു ചായ ഇട്ട് കൊണ്ടുവരാം ആദർശേട്ടന്. അപ്പോൾ ആദർശ് പറയുകയാണ്, ശരി അനാമികെ, ഞാൻ മുറിയിലുണ്ടാവും, അവിടേക്ക് കൊണ്ടുവന്നാൽ മതി. ഇത് പറഞ്ഞിട്ട് ആദർശ് തൻ്റെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. ഈ കാഴ്ച കണ്ടുകൊണ്ട് ഹൃദയം പൊട്ടി നിറകണ്ണുകളോടുകൂടി നിൽക്കുകയാണ് നയന. എന്നാൽ ദേവയാനിക്കാവട്ടെ സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷേ പ്രതികരിക്കുവാൻ കഴിയാത്തതുപോലെ സ്വയം കൂച്ചുവിലങ്ങിട്ട് ദേവയാനി തന്നെ തന്നെ അങ്ങ് അടക്കി നിർത്തുകയാണ്. തുടർന്ന് ദേവയാനി ജാനകിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ജാനകി, കുറച്ച് ദിവസങ്ങളായിട്ട് ആദർശും നയനയും തമ്മിൽ അത്ര സുഖത്തിലല്ല. ഇത് നന്നായി മനസ്സിലാക്കിക്കൊണ്ട് എരുതിയിൽ എണ്ണയൊഴിക്കുന്നത് പോലെ ഇവിടെ ചില ആൾക്കാർ പെരുമാറുന്നുണ്ട്. എനിക്കത് മനസ്സിലാകുന്നില്ല എന്നാരും കരുതരുത്. ഏട്ടത്തി എന്തൊക്കെയാണ് ഏട്ടത്തി ഈ പറയുന്നത്? എനിക്കൊന്നും പിടികിട്ടുന്നില്ലല്ലോ. ജാനകിക്ക് പിടികിട്ടില്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. ജാനകിയുടെ മരുമകളുണ്ടല്ലോ അനാമിക മോൾ, അവളോട് എനിക്ക് സ്നേഹക്കുറവൊന്നുമില്ല. പക്ഷേ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ആ കുട്ടി ഇപ്പോൾ കൂടെ കൂടെ തലയിടുന്നുണ്ട്. എന്താ ഏട്ടത്തി, അവൾ എന്ത് ചെയ്തെന്നാണ് ഏട്ടത്തി ഇപ്പോൾ പറയുന്നത്? ആദർശ് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ അവന് ചായ വേണോ എന്ന് നയന ചോദിക്കുവാൻ വേണ്ടി അടുത്തേക്ക് ചെന്നതാണ്. നയനയെ കണ്ടപ്പോഴേക്കും അവൻ അവളോട് എന്തോ വഴക്കിട്ട് സംസാരിച്ചു. ഇത് മുതലെടുത്തുകൊണ്ട് അനാമിക മോൾ അവനോട് ചോദിക്കുകയാണ്, നയന ചായ ഇടുന്നതിലല്ലേ ഉള്ളൂ പ്രശ്നം, ഞാൻ ചായ ഇട്ട് തന്നാൽ പ്രശ്നമില്ലല്ലോ, അതുകൊണ്ട് ആദർശേട്ടന് ഞാൻ ചായ ഉണ്ടാക്കി തരാൻ കുടിക്കില്ലേ എന്നൊക്കെ ചോദിക്കുന്നു. നയനയോടുള്ള കലിപ്പ് തീർക്കുവാൻ വേണ്ടി റൂമിലേക്ക് ചായ ഉണ്ടാക്കിക്കൊണ്ട് വന്നോളൂ എന്ന് പറഞ്ഞ് ആദർശ് മുകളിലേക്ക് കയറി പോയിട്ടുണ്ട്. അത് കരുതിക്കൂട്ടിയുള്ളൊരു പരിപാടി തന്നെയായിരുന്നു. ഈ വീട്ടിൽ ആർക്കും ഇത്രയും നാളായിട്ടും അനാമിക മോൾ ഒരു ചായയും ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. തന്നെയുമല്ല, വായിൽ വെക്കാൻ കൊള്ളാവുന്നൊരു ചായ ഉണ്ടാക്കാൻ ഇതുവരെ ആ കുട്ടി പഠിച്ചിട്ടുമില്ല.
ഹാ ഏട്ടത്തി, അതിപ്പോൾ ഏട്ടത്തി വലിയ വിഷയമാക്കേണ്ട കാര്യമുണ്ടോ? അവർ തമ്മിൽ പ്രശ്നമുണ്ടായപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ചിലപ്പോൾ മോൾ അങ്ങനെ പറഞ്ഞതായിരിക്കും. അല്ലാതെ മുതലെടുപ്പ് നടത്താനൊന്നും എൻ്റെ മരുമകൾ ശ്രമിക്കാറില്ല. എൻ്റെ മരുമകളെ എനിക്ക് നന്നായിട്ടറിയാം. അനാമികയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ജാനകി ബോധപൂർവമാണ് തന്നോട് സംസാരിക്കുന്നത് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതലൊന്നും പ്രതികരിക്കാതെ ദേവയാനി അവിടുന്ന് മടങ്ങിപ്പോവുകയാണ്. തുടർന്ന് കാണുന്നത് ആദർശിന്റെ മുറിയിലേക്ക് ചായ ഉണ്ടാക്കിക്കൊണ്ട് അനാമിക എത്തുന്ന കാഴ്ചയാണ്. അനാമിക ചായ കൊണ്ടുവന്ന് ആദർശിന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോൾ അത് ആദർശ് വാങ്ങിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ, അനാമികയ്ക്ക് ചായയൊക്കെ ഉണ്ടാക്കാൻ അറിയുമോ? അതെന്താ ആദർശേട്ടാ, എന്നെ കളിയാക്കുകയാണോ? ഏയ്, കളിയാക്കിയതൊന്നുമല്ല, ഞാനിതുവരെ കണ്ടിട്ടില്ല അനാമിക ചായയൊന്നും ഉണ്ടാക്കി ആർക്കും കൊടുക്കുന്നത്. അത് പിന്നെ ആദർശേട്ടാ, അത്യാവശ്യ സാഹചര്യങ്ങളൊക്കെ വന്നാൽ പിന്നെ ചായ ഉണ്ടാക്കണ്ടേ? ഇവിടെയാണെങ്കിൽ എല്ലായ്പ്പോഴും അടുക്കളയിൽ വലിയമ്മയുണ്ടാവും. വലിയമ്മയല്ലേ എല്ലാവർക്കും ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. അതിനിടയിലേക്കൊന്നും ഞാൻ കയറി ചെല്ലേണ്ട ആവശ്യം ഇതുവരെയും വന്നിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ തമ്മിലൊരു പ്രശ്നം ഉണ്ടാകണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ചായ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് അനാമിക ആ മുറിയുടെ പുറത്തേക്ക് ഇറങ്ങുവാൻ തുടങ്ങുമ്പോൾ ആദർശ് പറയുകയാണ്, അതെ അനാമിക ഒന്ന് നിന്നേ. എന്താ ആദർശേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക തിരിഞ്ഞു നിൽക്കുമ്പോൾ ആദർശ് ഫോൺ എടുത്തിട്ട് അതിൽ അനാമികയും തൻ്റെ കാമുകനുമായുള്ള സ്വകാര്യ നിമിഷങ്ങളുടെ വീഡിയോ അനാമികയെ കാണിക്കുന്നുണ്ട്. തുടർന്ന് ആദർശ് ചോദിക്കുകയാണ്, ഈ വീഡിയോയിൽ കാണുന്നത് അനാമിക തന്നെയല്ലേ? ഇത് കണ്ടുകൊണ്ട് അനാമിക അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു നിൽക്കുകയാണ്. തുടർന്ന് വിക്കി വിക്കി അനാമിക പറയുകയാണ്, ആദർശേട്ടാ അത് അത് ഞാൻ തന്നെയാണ്. അയ്യോ, ഈ വീഡിയോ ആരാണ് എടുത്തത്? ഇതെങ്ങനെയാണ് ആദർശേട്ടൻ്റെ കയ്യിലെത്തിയത്? എൻ്റെ കയ്യിൽ അത് എങ്ങനെയെങ്കിലും എത്തിയതാകട്ടെ, പക്ഷേ അനാമിക ഒരു കാര്യം മനസ്സിലാക്കണം. ഈ വീട്ടിലെ മരുമകളാണ് നീ, അതിനേക്കാൾ ഉപരി അനിയുടെ ഭാര്യയാണ്. ഈ ബോധം നിനക്കുണ്ടായിരുന്നുവെങ്കിൽ ഇങ്ങനെയൊരു സാഹചര്യം നീ സൃഷ്ടിക്കില്ലായിരുന്നു. ഈ വീഡിയോ ഈ വീട്ടിലുള്ള മറ്റാരെങ്കിലും കണ്ടാൽ പിന്നെ നിന്റെ സ്ഥാനം ഈ വീടിൻ്റെ പുറത്തായിരിക്കും. അത് നിനക്കറിയാമോ? അയ്യോ ആദർശേട്ടാ, ആദർശേട്ടൻ കരുതുന്നത് പോലെ ഞങ്ങൾ തമ്മിൽ ഒന്നുമില്ല. ഇതെൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്താണ്. ഞങ്ങൾ ബാല്യകാലം മുതൽ വളരെ അടുത്തിടപഴകിയിട്ടുള്ളവരാണ്. ഇത്രയും പറഞ്ഞപ്പോൾ ആദർശ് അടുത്തൊരു വീഡിയോ ക്ലിപ്പ് വീണ്ടും അനാമികയെ കാണിക്കുന്നുണ്ട്. അത് ആ ചെറുപ്പക്കാരൻ്റെ മടിയിൽ തലവെച്ച് അനാമിക കിടക്കുന്ന വീഡിയോയുടേതായിരുന്നു. എന്നിട്ട് ആദർശ് ചോദിക്കുകയാണ്, ഒരു പബ്ലിക് പ്ലേസിൽ കാമുകി കാമുകന്മാർ ഇടപഴകുന്നത് പോലെ ഒരു സുഹൃത്തിനോട്, അതും വിവാഹം കഴിഞ്ഞൊരു പെൺകുട്ടി ഇങ്ങനെയൊക്കെ പെരുമാറുമോ അനാമികെ? ഇതെനിക്ക് വിശ്വസിക്കാൻ പ്രയാസമുണ്ട്. വിവാഹം കഴിഞ്ഞ് ഈ വീട്ടിൽ വന്നു കയറിയത് മുതൽ അനിയും നീയും തമ്മിൽ സംഘർഷാവസ്ഥയിലാണ്. നേരെ നോക്കിയാൽ നിങ്ങൾ കീരിയും പാമ്പും പോലെയാ. അതിനിടയിൽ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ മറ്റുള്ളവർക്കത് അവിശ്വസിക്കാൻ തോന്നില്ല. അതുകൊണ്ട് ഞാനൊരു കാര്യം പറയാം, ഈ പയ്യനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഇതോടുകൂടി അവസാനിപ്പിക്കണം. അനിയെ സ്നേഹിച്ചവനുമായി ഒത്തൊരുമയോടുകൂടി മുൻപോട്ട് പോകാൻ നിനക്ക് കഴിയണം. ഇല്ലെങ്കിൽ ഈ വീഡിയോ എനിക്ക് ഈ വീട്ടിൽ മറ്റുള്ളവരെ കാണിക്കേണ്ടി വരും. അങ്ങനെ സംഭവിച്ചാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നിനക്ക് ഊഹിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അയ്യോ ആദർശേട്ടാ, ആദർശേട്ടൻ കരുതുന്നത് പോലെ അല്ല. ദയവ് ചെയ്ത് ഈ വീഡിയോ ആരെയും കാണിക്കരുത്. ഇതിപ്പോൾ തന്നെ ഈ ഫോണിൽ നിന്നും ആദർശേട്ടൻ ഡിലീറ്റ് ചെയ്ത് കളയണം. ആ ഡിലീറ്റ് ചെയ്യുന്നതൊക്കെ പിന്നത്തെ കാര്യം. തൽക്കാലം അതെൻ്റെ ഫോണിൽ തന്നെ കിടക്കട്ടെ. കാര്യങ്ങൾ ഞാൻ പറഞ്ഞതുപോലെ അല്ല മുൻപോട്ട് നീങ്ങുന്നത് എന്നെനിക്ക് തോന്നിയാൽ മുത്തശ്ശൻ ഉൾപ്പെടെയുള്ള എല്ലാ ആൾക്കാരും ഈ വീഡിയോ കാണും. അതുകൊണ്ട് തൽക്കാലം അനാമിക ചെല്ല്. ഇത് പറഞ്ഞിട്ട് ആദർശ് അനാമികയെ റൂമിന് പുറത്തേക്ക് അയക്കുകയാണ്. ഈ സമയത്ത് ദേവയാനി വീണ്ടും ആദർശിന്റെ മുൻപിലേക്ക് വരുന്നുണ്ട്. ദേവയാനി വലിയ ദേഷ്യത്തോടു കൂടി ആദർശിനോട് ചോദിക്കുകയാണ്, എടാ നീ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തുടങ്ങുന്നത്? നീ നിന്റെ ഭാര്യയോട് കാണിക്കുന്നത് ശരിയാണ് എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നീ വലിയ ചതിയല്ലേ കാണിക്കുന്നത്? അവൾ ഇരുപത്തിനാല് മണിക്കൂറും കരഞ്ഞുകൂവി നടക്കുന്നത് നീ കാണുന്നുണ്ടോ? അമ്മ, ഞാൻ ഒരിക്കൽ കൂടി അമ്മയോട് പറയുകയാണ്, അമ്മ അവൾക്ക് വേണ്ടി വക്കാലത്ത് പറഞ്ഞുകൊണ്ട് എൻ്റെ അടുക്കലേക്ക് വരരുത്. അമ്മയ്ക്ക് എന്താണ് അവളുടെ കാര്യത്തിൽ മറ്റാർക്കുമില്ലാത്തൊരു താല്പര്യം ഇപ്പോൾ? ഇത്രയും നാളും അവളെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതായിരുന്നില്ലേ അമ്മ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നത്? അമ്മയുടെ വാക്ക് ഞാൻ കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല എന്ന് പറഞ്ഞായിരുന്നല്ലോ അമ്മ നിരന്തരം എന്നോട് വഴക്കിട്ടുകൊണ്ടിരുന്നത്. എന്നിട്ടിപ്പോൾ അമ്മ തന്നെ അവൾക്ക് വേണ്ടി വാദിക്കാൻ വരുന്നു. അതെനിക്ക് മനസ്സിലാകുന്നില്ല. അതിൻ്റെ പിൻപിലെ കാരണം എന്താണെന്ന് അമ്മ തുറന്നു പറയണം. എന്തായാലും ഇനി എൻ്റെ ജീവിതത്തിൽ അവൾ വേണ്ട എന്ന് തന്നെയാണ് എൻ്റെ തീരുമാനം. അവളെ ഭാര്യയായി കാണുവാൻ ഈ ജന്മത്തെനിക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഈ വീട്ടിൽ അവളിനി തുടരുവാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അവൾ അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ. അതിനപ്പുറത്ത് നിയമപരമായി എന്തെങ്കിലും ചെയ്യുവാൻ അവൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അവൾ അതും ചെയ്യട്ടെ. പിന്നെ അവളിനി ഓഫീസിലേക്ക് വരണ്ട എന്ന് അവളോട് പറഞ്ഞേക്കണം. അതുകൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഞാനങ്ങ് സഹിച്ചോളാം. മൂർത്തീസ് ജുവല്ലറിക്ക് മറ്റൊരു ഡിസൈനറെ ഏകദേശം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. അയാൾ അടുത്ത ദിവസം തന്നെ അവിടെ ജോലിക്ക് കയറുകയും ചെയ്യും. ഇനി ഇതിനകത്ത് മറിച്ചൊരഭിപ്രായമില്ല. അമ്മ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് വന്നാൽ എനിക്കതനുസരിക്കാനും പറ്റില്ല. ആദർശിൻ്റെ ഈ കഠിനമായ തീരുമാനങ്ങളുടെ മുൻപിൽ എന്തു മറുപടി പറയണമെന്നറിയാതെ ദേവയാനി അങ്ങനെ പകച്ചു നിൽക്കുമ്പോൾ ഈ തീരുമാനങ്ങളെല്ലാം കേട്ടുകൊണ്ട് വിങ്ങിക്കരഞ്ഞ് നയന ആ വാതിൽക്കൽ നിൽക്കുകയാണ്. തുടർന്ന് മുറിക്കകത്തേക്ക് കയറി വന്നിട്ട് നയനെ ആദർശിനോട് പറയുകയാണ്, ആദർശേട്ടാ, ആദർശേട്ടന് ഭാര്യയായിട്ട് എന്നെ വേണ്ട എങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാൻ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. പക്ഷേ അതിനു മുൻപായി ഒരു കാര്യം ആദർശേട്ടൻ ചെയ്യണം. എൻ്റെ കഴുത്തിൽ ആദർശേട്ടൻ കെട്ടിയിരിക്കുന്ന ഈ താലിയുണ്ടല്ലോ, അതിപ്പോൾ തന്നെ ആദർശേട്ടൻ പൊട്ടിച്ചെടുക്കണം. ഇത് പറഞ്ഞുകൊണ്ട് നയന ആദർശിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. പെട്ടെന്ന് ദേവയാനി നയനയെ തടഞ്ഞു നിർത്തിയിട്ട് പറയുകയാണ്, ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ല. നിന്റെ താലി പൊട്ടിച്ചെടുക്കുവാൻ തക്കവണ്ണം നീ അവനോട് അത്ര വലിയ മഹാപാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഉണ്ടെങ്കിൽ അവൻ പറയട്ടെ. ഇവരുടെ ഈ സംസാരം ഈ സമയത്ത് പുറത്തു നിന്ന് കേട്ടുകൊണ്ട് നിൽക്കുകയാണ് അനാമികയും ജലജയും ജാനകിയും. ജാനകി ഈ സമയത്ത് അകത്തേക്ക് കയറി വന്നിട്ട് പറയുന്നുണ്ട്, ആദർശേ, നിനക്കിഷ്ടമില്ലാത്ത ഭാര്യ ഇനി ഒരു നിമിഷം ഈ വീട്ടിൽ തുടരുവാൻ പാടില്ല എന്ന് നിനക്ക് കർശനമായി പറഞ്ഞുകൂടെ? ആ താലി ഏത് നിമിഷവും പൊട്ടിച്ചെറിയുവാനുള്ള താല്പര്യത്തിൽ നിൽക്കുകയാണ് അവൾ. അവളിപ്പോൾ അവളുടെ മനസ്സിലുള്ള ആഗ്രഹം തുറന്നു പറയുകയും ചെയ്തു. എന്നിട്ട് നീ എന്താണ് ഒന്നും മിണ്ടാതെ നോക്കി നിൽക്കുന്നത്? അത് പൊട്ടിച്ചെറിഞ്ഞിട്ട് അവളെ ഇറക്കി വിടരുതോ? പെട്ടെന്ന് ദേവയാനി ജാനകിയുടെ നേരെ പൊട്ടിത്തെറിക്കുകയാണ്. ജാനകി, നിനക്കെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ കഴിയുന്നത്?
നിന്റെ മരുമകളും മകനും തമ്മിൽ ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലാണ് നിൽക്കുന്നത്. എങ്ങനെയെങ്കിലും അവളെ ഒന്ന് ഒഴിവാക്കി വിടുവാൻ വേണ്ടി അവൻ പരമാവധി പരിശ്രമിച്ചിട്ടും അതൊരിക്കലും സംഭവിക്കരുത് എന്ന് പറഞ്ഞ് ഇരുവരെയും ഒരുമിപ്പിച്ചു നിർത്തുവാനും അവനെ കഠിനമായി ശകാരിക്കുവാനും അവൻ്റെ മുഖത്ത് അടിക്കുവാൻ പോലും തയ്യാറായവളാണ് ഞാൻ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ മകനും മരുമകളും തമ്മിലൊരു പ്രശ്നമുണ്ടായപ്പോൾ ഇങ്ങനെയാണോ ജാനകി നീ പ്രതികരിക്കേണ്ടത്? അത് അത് പിന്നെ ഏട്ടത്തി, അനാമിക മോളും അനിയും തമ്മിലുള്ള പ്രശ്നം പോലെ അല്ലല്ലോ ഇവർ തമ്മിലുള്ള പ്രശ്നം. ഇത്രയും നാളും അവളെ അവൻ കൈവെള്ളയിൽ കൊണ്ട് നടക്കുകയായിരുന്നില്ലേ? പെട്ടെന്നൊരു ദിവസം ഇത്രയും കഠിനമായൊരു തീരുമാനം അവൻ എടുക്കുവാൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിൽ ഭൂമിയിൽ ഒരു മനുഷ്യർക്കും ക്ഷമിക്കുവാൻ പറ്റാത്ത എന്തെങ്കിലും മഹാപാപം അവൾ ചെയ്തിട്ടുണ്ടാവും. അതെനിക്ക് ഉറപ്പാണ് ഏട്ടത്തി. ഇതൊക്കെ കേട്ടിട്ട് ആദർശ് അങ്ങനെ കലി പൂണ്ട് നയനയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുമ്പോൾ നയന പറയുന്നുണ്ട്, മതി ആദർശേട്ടാ, ഇനി കൂടുതലൊന്നും പറയണ്ട, ആരെക്കൊണ്ടും ഒന്നും പറയിക്കുകയും വേണ്ട. ഞാൻ കൂടുതലൊന്നും ആരിലൊന്നും പ്രതീക്ഷിക്കുന്നുമില്ല. എന്നെ വേണ്ടാത്ത എൻ്റെ ഭർത്താവിൻ്റെ സമാധാനം കെടുത്തുവാനും ഞാൻ ഇല്ലാതെയാകാൻ ആഗ്രഹിക്കുന്ന ഇവിടെയുള്ള പലർക്കും സന്തോഷമുണ്ടാകുവാനും ഒരു കാര്യം ഞാൻ പറയുകയാണ്. നയന ഇനി ഈ വീട്ടിലുണ്ടാവില്ല. ഞാൻ പോവുകയാണ്. ഞാൻ പുറത്തേക്ക് പോകുന്നത് കാണാനാണ് എൻ്റെ ഭർത്താവ് ഉൾപ്പെടെയുള്ള പലരും ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് നിങ്ങളെല്ലാവർക്കും നിത്യമായ സന്തോഷമുണ്ടാകട്ടെ. പക്ഷെ ഒരു കാര്യം ഞാൻ ആദർശേട്ടനോട് പറയാം. നിയമപരമായി ഞാനുമായിട്ടുള്ള ഈ വിവാഹബന്ധം ആദർശേട്ടൻ വേർപെടുത്തണം. പക്ഷേ ആദർശേട്ടൻ അറിയാത്ത ഒരു പ്രധാന കാര്യം എല്ലാവരുടെയും മുൻപിൽ ഞാനത് മറച്ചു വെച്ചതാണ്. ഞാനതിപ്പോൾ വെളിപ്പെടുത്താം. ആദർശേട്ടൻ്റെ ഒരു കുഞ്ഞ് എൻ്റെ ഉദരത്തിൽ ഉരുവായിട്ടുണ്ട്. രണ്ടു മാസമായി ഞാൻ ഗർഭിണിയായിട്ട്. അത് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ അതൊന്ന് തുറന്നു പറയുവാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അതെല്ലാവരും അറിയണം. നയനയുടെ ഈ വെളിപ്പെടുത്തൽ കേട്ട് ആദർശും ജലജയും ജാനകിയും അനാമികയും ഒക്കെ അങ്ങനെ നടുങ്ങി നിൽക്കുകയാണ്. വീണ്ടും നയന പറയുകയാണ്, ഞാൻ പോവുകയാണ്. ഈ കുഞ്ഞിനെ വെച്ചുകൊണ്ട് വില പേശാനോ അവകാശങ്ങൾ ചോദിക്കാനോ ഒന്നും നയന ഒരിക്കലും അനന്തപുരി തറവാട്ടിലേക്ക് വരില്ല. എൻ്റെ കുഞ്ഞിനെ ഞാൻ വളർത്തും, ആദർശേട്ടൻ്റെ കുഞ്ഞായിട്ട് തന്നെ വളർത്തും. തുടർന്ന് ഞാൻ ഇറങ്ങുകയാണമ്മേ എന്ന് പറഞ്ഞ് നയന അനന്തപുരിയുടെ പടിയിറങ്ങുകയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില വെളിപ്പെടുത്തലുകൾ അവസാന നിമിഷത്തിൽ നയനയിൽ നിന്നും വന്നപ്പോൾ അതിനോട് എങ്ങനെ പ്രതികരിക്കണമെന്നറിയാതെ ആദർശ് അങ്ങനെ പകച്ചു നിൽക്കുകയാണ്. നയനയെ തിരിച്ചു വിളിക്കണോ അതോ തൻ്റെ കുഞ്ഞുമായി നയനെ പടിയിറങ്ങിപ്പോകുമ്പോൾ മൗനമായി അതിന് അനുവാദം നൽകണമോ ഒന്നും അറിയാത്തൊരവസ്ഥയിൽ ആദർശ് സ്തംഭിച്ചു നിൽക്കുകയാണ്. അനന്തപുരിയിൽ നിന്ന് നയന പടിയിറങ്ങുമ്പോൾ ആദർശ് മാത്രമല്ല, മുത്തശ്ശനോ മുത്തശ്ശിയോ ജയനോ അജയനോ അനിയോ ആരും തന്നെ നയനയെ തടയുന്നില്ല എന്നുള്ളതാണ് വളരെ ആശ്ചര്യമുളവാക്കിയ ഒരു കാര്യം. അങ്ങനെ നയന അനന്തപുരി വിട്ട് പുറത്തുപോയി. തുടർന്ന് ഓരോരുത്തരുടെയും പ്രതികരണങ്ങളും മനോഭാവങ്ങളും ഒക്കെ കണ്ടുകൊണ്ട് ദേവയാനി ഇത്രയും കാലം എല്ലാവരുടെയും മുൻപിൽ മറച്ചുവെച്ച ആ സത്യം തുറന്നു പറയുകയാണ്. നിങ്ങളെല്ലാവരോടും ഒരു കാര്യം എനിക്ക് പറയുവാനുണ്ട്.
കുറെ കാലത്തേക്ക് അതെൻ്റെ മനസ്സിൽ തന്നെ ഇരിക്കട്ടെ എന്ന് ഞാൻ കരുതിയതാണ്. പക്ഷേ നിങ്ങളുടെയൊക്കെ മുഖഭാവത്തിൽ നിന്ന് എനിക്ക് വായിച്ചെടുക്കുവാൻ കഴിയുന്നുണ്ട് ഞാൻ മറച്ചു പിടിക്കുവാൻ ശ്രമിച്ചതൊക്കെ നിങ്ങൾ അറിഞ്ഞുവെന്ന്. ദേവയാനി ഇത് പറയുമ്പോൾ അനാമികയുടെയും ജലജയുടെയും ജാനകിയുടെയും മുഖത്ത് വല്ലാത്ത സംശയങ്ങളാണ്. പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയും കണ്ണുകൊണ്ട് എന്തൊക്കെയോ ആംഗ്യങ്ങൾ കാണിക്കുകയും ചെയ്യുകയാണ് അവർ. കാരണം അവർ മാത്രം ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ ദേവയാനി പറയുകയാണ്, ഇപ്പോൾ ഈ വീടിൻ്റെ പടിയിറങ്ങിപ്പോയത് അതെൻ്റെ മരുമകളല്ല, എൻ്റെ മകൾ തന്നെയാണ്. എൻ്റെ ജീവൻ അപകടത്തിലായപ്പോൾ സ്വന്തം ജീവൻ പോലും അവഗണിച്ച് അവളുടെ കരള് പകുത്ത് എനിക്ക് നൽകി എൻ്റെ പൊന്നുമോളാണ് ഈ വീട്ടിൽ നിന്നും ഇപ്പോൾ ഇറങ്ങിപ്പോയത്. ഒരാന്തരിക അവയവം നഷ്ടപ്പെട്ട് വലിയൊരു ഓപ്പറേഷന് വിധേയയായി മടങ്ങിയെത്തുന്ന ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് തനിക്ക് നഷ്ടപ്പെട്ട ആ അവയവം ദാനം ചെയ്ത വ്യക്തി അതാരാണ് എന്നൊന്ന് തിരിച്ചറിയണം എന്നുള്ളത്. എന്നാൽ ഈ വീട്ടിലെ എൻ്റെ ഭർത്താവും മകനും അച്ഛനും അമ്മയും ഉൾപ്പെടെയുള്ളവർ അത് ഞാൻ അറിയരുത് എന്ന് ശാഠ്യം പിടിക്കുകയും എന്നിൽ നിന്നും അത് മറച്ചു വെക്കുകയും ചെയ്തു. ഞാൻ പട്ടിയെപ്പോലെ നിങ്ങളുടെയൊക്കെ പിന്നാലെ നടന്നു അതാരാണെന്ന് പറയുവാൻ വേണ്ടി. പക്ഷെ നിങ്ങൾക്കാർക്കും അല്പം പോലും ഒരു ദയ എന്നോട് തോന്നിയില്ല. ഒടുവിൽ എനിക്കത് അറിഞ്ഞേ തീരൂ എന്നുള്ള വാശിയായി. അതിനുവേണ്ടി എല്ലാ മാർഗങ്ങളും ഞാൻ ഉപയോഗിച്ചു. അന്വേഷണങ്ങൾ ഓരോ ദിവസവും ഞാൻ നടത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ ഞാൻ ആ സത്യം തിരിച്ചറിഞ്ഞു. എനിക്ക് കരൾ തന്നെന്നെ സഹായിച്ചത് എൻ്റെ മരുമകളാണ്, നയനമോളാണ് എന്ന്. ദേവയാനിയുടെ ഈ വെളിപ്പെടുത്തൽ കേൾക്കുമ്പോഴേക്കും അനാമികയും ജലജയും ജാനകിയും അമ്പരന്ന് പോവുകയാണ്. പരസ്പരം മുഖത്തോട് മുഖം നോക്കി അവിശ്വസനീയതയോടുകൂടി നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി വീണ്ടും പറയുകയാണ്, ഹൃദയവേദനയോടെ ഞാൻ ഓരോരുത്തരുടെയും പിന്നാലെ നടന്ന ആ വ്യക്തി ആരാണ് ആരാണ് എന്ന് ചോദിക്കുമ്പോൾ പച്ചക്കള്ളങ്ങൾ മാത്രം പറഞ്ഞ് ഞാനത് അറിയരുത് എന്ന് നിങ്ങൾ ആഗ്രഹിച്ചു. എന്നിൽ നിന്നും ആ സത്യം മറച്ചു വെച്ചു. അങ്ങനെയുള്ളപ്പോൾ ആ സത്യം എന്നിൽ നിന്നും മറച്ചു വെച്ചവർക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി കൊടുക്കണം എന്നുള്ളത് എൻ്റെ വാശിയായിരുന്നു. അതുകൊണ്ട് ഞാനാണ് നയനമോളോട് പറഞ്ഞത്, ഒരു കാരണവശാലും ഞാൻ മോളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഈ വീട്ടിലുള്ള ഒരു മനുഷ്യർ പോലും അറിയരുത് എന്ന്. ആദർശിനോടെങ്കിലും ആ കാര്യം പറയണമെന്ന് അവൾ പലയാവർത്തി എൻ്റെ സമ്മതത്തിന് വേണ്ടി എൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചതാണ്. പക്ഷെ അതൊരിക്കലും പറയരുത് എന്ന് ഞാനാണ് അവളെ വിലക്കിയത്. ഒടുവിൽ എൻ്റെ നിർബന്ധത്തിൻ്റെ മുൻപിൽ അവൾക്ക് കീഴടങ്ങേണ്ടി വന്നു. അതുകൊണ്ട് ഒടുവിലിപ്പോൾ എന്ത് സംഭവിച്ചു? എനിക്ക് വേണ്ടി തൻ്റെ സ്വന്തം ജീവനെ അവഗണിച്ച് കരൾ പോലും മുറിച്ചു നൽകിയ എൻ്റെ മരുമകൾക്ക് എന്നെ അനുസരിച്ചു എന്നുള്ള പേരിൽ അവളുടെ കുടുംബജീവിതം നഷ്ടമായിരിക്കുന്നു. ഇവിടുത്തെ തെറ്റുകാരി ഞാനാണ്. എല്ലാ കുറ്റങ്ങളും ഞാൻ തന്നെയാണ് ഏറ്റെടുക്കേണ്ടത്. ഇനിയെങ്കിലും എനിക്കിത് തുറന്നു പറഞ്ഞേ പറ്റൂ. അതുകൊണ്ട് ഞാനിപ്പോൾ നിങ്ങളുടെ മുൻപിൽ ആ സത്യം വെളിപ്പെടുത്തുകയാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം എന്തു വേണമെന്ന്. പക്ഷേ ഒരു കാര്യം, നയനമോളില്ലാത്ത ഈ വീട്ടിൽ എനിക്കും തുടരുവാൻ താല്പര്യമില്ല. ഞാനും എൻ്റെ മകൾക്കൊപ്പം പോവുകയാണ്. ഇത് പറഞ്ഞുകൊണ്ട് ദേവയാനിയും അനന്തപുരി വിട്ട് ഇറങ്ങുവാൻ തയ്യാറാവുകയാണ്. പെട്ടെന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്, ദേവയാനി, ഇക്കാര്യങ്ങളൊക്കെ ഞങ്ങൾ മുൻപേ തന്നെ അറിഞ്ഞതാണ്. നിന്റെ തീരുമാനത്തെ ഞങ്ങൾക്ക് തെറ്റു പറയാനൊന്നും പറ്റില്ല. കാരണം നിന്റെ മുൻപിൽ ഞങ്ങൾ ഓരോരുത്തരും സത്യങ്ങൾ മറച്ചു വെച്ചവരാണ്. പക്ഷേ ആദർശിനെ സംബന്ധിച്ചിടത്തോളം നയനമോൾ അവനോടെങ്കിലും അത് തുറന്നു പറയണം എന്നുള്ളൊരു നിർബന്ധം അവനുണ്ടായിരുന്നു.
അത് സംഭവിക്കാതെ വന്നതുകൊണ്ടാണ് ആദർശ് ഇത്രയും കടുത്ത തീരുമാനങ്ങളിലേക്ക് പോയത്. അതുകൊണ്ട് ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ആദർശ് നയനമോളെ പോയി തിരികെ വിളിച്ചു കൊണ്ടുവരും, അങ്ങനെയല്ലേടാ എന്ന് ആദർശിന്റെ മുഖത്ത് നോക്കി മുത്തശ്ശൻ ചോദിക്കുമ്പോൾ ആദർശ് ഒരു ചെറിയ ചിരിയോടും ചമ്മലോടും കൂടി പറയുന്നുണ്ട്, അതേ മുത്തശ്ശ, അങ്ങനെ തന്നെയാണ്. ഞാൻ ഇപ്പോൾ തന്നെ പോയിട്ട് നയനയെ കൂട്ടിക്കൊണ്ടുവരാം. ഇത് പറഞ്ഞ് ആദർശ് നയനയെ കൂട്ടുവാൻ വേണ്ടി നയനയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ജാനകിയും അനാമികയും ജലജയും ശില കണക്കെ അങ്ങനെ നിൽക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.